Wow, super. Hi hello അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഫേസ് പാക്കുമായിട്ടാണ് കേട്ടോ. ഫേസ് പാക്ക് പറഞ്ഞാൽ സ്കിൻ ബ്രൈറ്റനിങ് ഫേസ് പാക്കാണ്. യൂട്യൂബിൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഫേസ് പാക്കാണ്. 3 മില്യൺ വ്യൂവേഴ്സ് കണ്ടിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. ഷെഹന ഷാസ് പറഞ്ഞ യൂട്യൂബറിൻ്റെ വീഡിയോ ആണിത്. അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് നിങ്ങൾക്ക് കാണണ്ടേ? അടിപൊളി റിസൾട്ടാണ് അവരുടെ ഫേസിന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് നിങ്ങൾക്ക് കാണാമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. സ്കിപ്പ് ചെയ്ത് ആരും പോകരുത്. സ്കിപ്പ് ചെയ്താൽ എനിക്ക് കിട്ടിയ റിസൾട്ട് നിങ്ങൾക്ക് അറിയാൻ സാധിക്കില്ല, ഇത് ഫേക്ക് ആണോ റിയൽ ആണോ എന്നുള്ളത്. ഈ വീഡിയോസ് ഫുള്ളായിട്ട് കാണുക കേട്ടോ. അപ്പോൾ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിലും ഉറപ്പായിട്ടൊന്ന് ലൈക്കും സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലും പോകാം.
അപ്പോൾ പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 3 ഈത്തപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പഴുത്തതൊന്നുമല്ല, എന്നാലും 3 എണ്ണം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ കുരു കളഞ്ഞിട്ട് ഞാൻ അതിനൊന്ന് സൂക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിലാണ് നമ്മൾ കുതിരാൻ വെച്ചിട്ടുള്ളത്. അവർ പാലിലാണ് കുതിർത്തത്. ഞാൻ പക്ഷേ പാലിലല്ല, വെള്ളത്തിലാണ് കേട്ടോ കുതിർത്തത്. അപ്പോൾ നല്ലവണ്ണം കുതിർന്ന് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 2 മണിക്കൂറോളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലവണ്ണം കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കണം, നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കണം. അപ്പോൾ ഈ വെള്ളത്തിൽ തന്നെ അരച്ചെടുക്കുന്നത്. അവർ പാലാണ് ചേർത്തിട്ടുണ്ട്, ഞാൻ പാല് ചേർത്തിട്ടില്ല. എന്നിട്ട് നല്ലവണ്ണം അരച്ച് പേസ്റ്റാക്കി ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ആക്കിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. ഒരു തരി പോലും പറ്റില്ല, തരിയില്ലാണ്ട് വേണം അരച്ചെടുക്കാൻ. എന്നിട്ട് അതിന് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഞാൻ ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് മിൾട്ടാണി മിട്ടി ഉണ്ടല്ലോ, അതാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അവരും അതുപോലെ തന്നെ മിൾട്ടാണി മിട്ടിയാണ് ചേർത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഏകദേശം ഒരു ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് ഒരു മിൾട്ടാണി മിട്ടി ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ റൈസ് ഉണ്ടല്ലോ, നമ്മുടെ പച്ചരിയുടെ പൗഡർ, അത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ കട്ട തൈര്, പുളിയില്ലാത്ത തൈരാണ് അവർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പുളിയില്ലാത്ത തൈര് ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പാൽ പൊടി ഉണ്ടല്ലോ, അത് വേണമെങ്കിലും ചേർത്താന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് ഇല്ലയെന്നാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ അടുത്ത് അതുപോലെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനത് ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ലവണ്ണം മിക്സാക്കി ഇതുപോലെ നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടിക്കനെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫേസൊക്കെ നല്ലവണ്ണം വാഷ് ചെയ്യുക, എന്നിട്ട് വേണം അത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം എൻ്റെ കയ്യിലാണ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് നോക്കിയത് കേട്ടോ. അപ്പോൾ അതൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് അറിയില്ലല്ലോ, ഞാൻ അത് ആദ്യമായിട്ടാണ് യൂസ് ആക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലാണ് ആദ്യം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കയ്യിലെ മേലേക്കാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല കട്ടിക്കനെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞ ശേഷമാണ് പിന്നെ ഞാൻ കഴുകി കളഞ്ഞത് കേട്ടോ. ഞാൻ എൻ്റെ ഫേസിലും കൂടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഒരു സൈഡ് മാത്രമാണ് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഞാൻ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു സൈഡ് മാത്രമേ അപ്ലൈ ചെയ്തിട്ടുള്ളൂ, ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് കുറച്ച് നേരം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒന്ന് ഡ്രൈ ആവാൻ, ഒരുപാട് ഡ്രൈ ആവാൻ നിൽക്കുന്നില്ല. എന്താ വെച്ചാൽ നല്ല കട്ടിക്കാണ് ഇത് അപ്ലൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ട് തുടച്ച് കളയാം കേട്ടോ.
അപ്പോൾ ഏകദേശം ഒരു 20-15 മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം തുടച്ച് കളയുന്നത്, ഞാൻ കഴുകുന്നില്ല, തുടച്ചാണ് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ കഴുകുന്ന സമയത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് റിസൾട്ട് അറിയില്ല. അപ്പോൾ തുടയ്ക്കുന്ന സമയത്ത് ആ റിസൾട്ട് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകും. വലിയ കുഴപ്പമില്ലാത്ത റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഞാൻ തുടയ്ക്കുമ്പോൾ നല്ലൊരു ബ്രൈറ്റ്നസ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ഷെയ്ഡും കൂടി വന്നിട്ടുണ്ട്, ഒരു കളർ ഡിഫറൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ക്യാമറ കൂടെ എൻ്റെ കൈ ആയതുകൊണ്ടാണ് അറിയാൻ പറ്റാത്തത്. ഫേസിലാണെങ്കിൽ അത് നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ കൈ ഫുള്ളായി തുടച്ച് കളഞ്ഞിട്ടുണ്ട്. എനിക്ക് കുഴപ്പമില്ല എന്നാണ് തോന്നുന്നത്. നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ബ്രൈറ്റായിട്ടിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അവർ പറഞ്ഞത് ഫേക്കല്ല, നല്ല തന്നെയാണ്, നല്ല അടിപൊളി റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഫേസും കൂടി അങ്ങനെയുണ്ട് നോക്കാം കേട്ടോ.
അപ്പോൾ ഞാനിത് തുടയ്ക്കുന്നുണ്ട്, ടിഷ്യൂ പേപ്പർ വെച്ചാണ് തുടയ്ക്കുന്നത്. നല്ല ഡ്രൈ ആയിട്ടില്ല, എന്നാലും തുടയ്ക്കുന്നുണ്ട് കേട്ടോ. ഒരു 10-20 10-15 മിനിറ്റോളം ആയി. വാവ്, സൂപ്പർ കേട്ടോ. അവർ പറഞ്ഞ പോലെ തന്നെയാണ് ഫേസിൽ നല്ല ഡിഫറെൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഡിഫറെൻറ്റാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് നോക്കി മനസ്സിലാവും എൻ്റെ ഈ ഫേസും എൻ്റെ കഴുത്തും കൂടി നല്ല ഡിഫറെൻറ്റ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? നല്ല ഡിഫറെൻറ്റ് പറഞ്ഞാൽ അവർ പറഞ്ഞ പോലെയുള്ള ഡിഫറെൻറ്റ് വന്നിട്ടില്ല, എന്നാലും നല്ലൊരു ഷെയ്ഡ് നമുക്ക് ആ ഒരു ഷെയ്ഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ. പിന്നെ ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ ഫുള്ളായിട്ട്. അപ്പോൾ വീഡിയോ കണ്ടല്ലോ, എനിക്ക് കിട്ടിയ റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ല എങ്ങനെയാണ് എന്നുള്ളത്. നല്ല റിസൾട്ട് തന്നെയാണ്, കുഴപ്പമില്ല. എന്നാലും ഒരുപാട് അവർ പറഞ്ഞതുപോലെയുള്ള റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അവരുടെ ഫേസ് നല്ല മാറ്റമാണ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം തന്നെ നല്ല മാറ്റം കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നല്ല മാറ്റമുണ്ട്. നമുക്കൊരു 2-3 പ്രാവശ്യമൊക്കെ സ്ഥിരമായിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നല്ല ഡിഫറെൻറ്റ് കിട്ടും കേട്ടോ. അപ്പോൾ എന്താണെങ്കിൽ വീക്കിൽ 2-3 തവണയൊക്കെ യൂസ് ആക്കി നോക്കുക. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. കുഴപ്പമില്ല എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും യൂസ് ആക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി നല്ല പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. Tata, bye, thank you, thanks for watching.